നമസ്കാരം. പറയാനുള്ളത് ഡൊണാൾഡ് ട്രംപിനെ കുറിച്ച് തന്നെയാണ്. അത് ചില കാര്യങ്ങൾ ഇവിടെ സംസാരിക്കപ്പെടാതെ പോകുന്നുണ്ടോ എന്നൊരു സംശയം, നോട്ട് ചെയ്യപ്പെടാതെ പോകുന്നുണ്ടോ എന്നുള്ളൊരു സംശയം. ഡൊണാൾഡ് ട്രംപിന് വെടിയേറ്റു എന്നുള്ള വാർത്തയൊക്കെ എന്തായാലും എല്ലാ പത്രമാധ്യമങ്ങളും കൊടുത്തിരുന്നു, അതിന്റെ ചിത്രങ്ങളൊക്കെ സഹിതം തന്നെ കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ അതിനെ തുടർന്ന് പിന്നീട് അതിന്റെ ബാക്കി അത് ശരിക്കും ഒരു അസാസിനേഷൻ അറ്റംപ്റ്റ് തന്നെയായിരുന്നു എന്നാണ് കരുതേണ്ടത്. വിദേശ മാധ്യമങ്ങളൊക്കെ അത്തരത്തിലാണ് റിപ്പോർട്ടുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായപ്പോൾ നമ്മുടെ കേരളത്തിൽ ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? ട്രംപിന് വെടിയേറ്റു എന്നുള്ളത് സത്യമാണല്ലോ, പക്ഷേ നമ്മൾ അതിനെ ലഘൂകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് ട്രംപിന് വെടിയേറ്റത് ചെവിയിലല്ലേ, ഒരു ചെറിയ മില്ലിമീറ്റർ നീങ്ങിയിരുന്നെങ്കിൽ തലയോട്ടി തുളച്ച് ആ വെടിയുണ്ട പോകുമായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അതിനെയാണ് നമ്മൾ വളരെ ലാഘവത്തോടെ ലഘൂകരിച്ച് ട്രംപിനെ വെടിയേറ്റു, ചെവിക്കാണ് വെടിയേറ്റത്, ഇരുപതുകാരൻ അറസ്റ്റിൽ എന്നൊക്കെ പറയുന്നത്. ഇരുപതുകാരനാണ് അറസ്റ്റിലായത് എന്നുള്ളതാണ് ആദ്യം വന്ന വിവരം. പിന്നീട് ഇങ്ങോട്ട് നോക്കുമ്പോൾ അതില് വയസ്സ് കുറയുന്നുണ്ട്. ഈ വയസ്സ് കുറയുന്നുണ്ട് എന്ന് പറയുന്നത് ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത് വിദേശ മാധ്യമങ്ങളിലടക്കം പല പലതിലും കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്രായം പതിനേഴ് വയസ്സാണ്. ഈ പതിനേഴ് വയസ്സുകാരന് എടുത്തിരിക്കുന്ന മെമ്പർഷിപ്പ് അത് റിപ്പബ്ലിക്കൻ പാർട്ടിയുടേതാണ്. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ മെമ്പർഷിപ്പ് എടുത്ത് ഡെമോക്രാറ്റിക് പാർട്ടിക്ക് സംഭാവനകൾ നൽകിയതിന്റെ വിവരങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. എന്തിനായിരിക്കണം ഈ പതിനേഴ് വയസ്സുകാരൻ അല്ലെങ്കിൽ ഇരുപത് വയസ്സുകാരൻ, അയാളുടെ പേര് തോമസ് ക്രൂക്സ് എന്നാണ്, ഈ തോമസ് ക്രൂക്സ് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് അയാൾ എന്തിനാണ് ഡെമോക്രാറ്റിക് പാർട്ടിക്ക് സംഭാവന കൊടുത്തത് എന്നുള്ള ഒരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു പ്രസക്തമായ കാര്യം നോട്ട് ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അത് ഇയാൾ ആദ്യം ആക്ട് ബ്ലൂ എന്ന് പറഞ്ഞൊരു മൂവ്മെന്റിൽ അംഗമായിരുന്നു. തുടർന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അയാൾ പ്രവർത്തിക്കുന്നത്, അയാൾ അതിന്റെ അംഗമായിട്ടുള്ളത് ആന്റിഫ എന്ന് പറയുന്ന ഒരു മൂവ്മെന്റ് ആണ്. ഈ ആന്റിഫയ്ക്ക് ഫണ്ട് ചെയ്യുന്നത് ആരാണ് എന്നുള്ളതാണ് ഏറ്റവും വിചിത്രമായ രസകരമായ നോട്ട് ചെയ്യപ്പെടാതെ പോകുന്ന ഒരു കാര്യം. അത് ജോർജ് സോറസ് ആണ്. ജോർജ് സോറസ് നമുക്കറിയാം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് അയ്യായിരം കോടിയോളം ഇന്ത്യയിൽ മുടക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ മുടക്കും എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. തുടർന്ന് നൂറ് കോടി മുടക്കി എന്നുള്ള വാർത്തയും പുറത്തു വന്നിരുന്നു. ജോർജ് സോറസിന്റെ ഉൾപ്പെടെയുള്ള വമ്പന്മാരുടെ ഫണ്ട് വാങ്ങി നടത്തിക്കൊണ്ട് പോകുന്ന പല മാധ്യമങ്ങളെയും പറ്റിയിട്ടൊക്കെ വാർത്ത വന്നിരുന്നു. പല മാധ്യമങ്ങളുടെ പേരുകളും പലരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരു പരസ്പര സഹകരണ സംഘത്തിന്റെ പേരിൽ മുക്കി വെച്ചിരുന്നു, അതായത് പൂഴ്ത്തി വെച്ചിരുന്നു. എന്ത് തന്നെയായാലും ജോർജ് സോറസിന്റെ ഫണ്ടാണ് ആന്റിഫ എന്ന് പറയുന്ന മൂവ്മെന്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നടത്തിയിട്ടുള്ളത്, വെച്ചിട്ടുള്ളത്. അയാളാണ് ഫണ്ട് ചെയ്യുന്നത്. പിന്നെ പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇയാൾ ഷൂട്ട് ചെയ്യുന്നത് A R fifteen semi automatic സ്നൈപ്പറിൽ നിന്നാണ്. ഈ സ്നൈപ്പർ ഷൂട്ട് ചെയ്യുന്നതിൽ ചില പ്രത്യേകതകളുണ്ട്. അതായത് സാധാരണ ഒരു കൈത്തോക്ക് പോലെ ഈ സ്നൈപ്പർ ഉപയോഗിക്കാൻ പറ്റില്ല അത്രേ. സ്നൈപ്പർ ഇതിൽ നിന്ന് ആദ്യം ഒന്ന് ട്രിഗർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഒരു ഏഴ് സെക്കൻഡിന് ശേഷം മാത്രമേ അടുത്ത ട്രിഗർ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ മൊത്തത്തിൽ കേൾക്കുന്നത് പതിനഞ്ച് വെടിയൊച്ച ശബ്ദങ്ങളാണ്. പതിനഞ്ച് വെടി, അതായത് പതിനഞ്ചോളം വെടികൾ വെച്ചതിന്റെ ശബ്ദമാണ് ആ സമയത്ത് ട്രംപിന് വെടിയേറ്റ സമയത്ത് കേട്ടത് എന്നുള്ളൊരു കാര്യം വരുന്നുണ്ട്. മാത്രമല്ല ചുറ്റിനും നിന്നിട്ട് എല്ലാവരും പൊതിഞ്ഞു പിടിക്കുമ്പോഴും ട്രംപിന് നേരെ വന്നത് എന്ന് പറയപ്പെടുന്നത് നാലോളം വെടിയുണ്ടകളാണ്. അപ്പൊ ഏതാണ്ട് ഒരു ഇരുപത്തിയെട്ട് സെക്കൻഡ് ഒക്കെ ഒരു താമസം വരും. പക്ഷെ ഇതങ്ങനെയല്ല, തുടരെ തുടരെയാണ് ഈ ശബ്ദങ്ങൾ കേൾക്കുന്നത്. ഒന്ന് അതിൽ നിന്ന് ഒന്ന് വന്ന് ട്രംപിന്റെ കാതിൽ കൊള്ളുന്നു. ഒരു മില്ലിമീറ്റർ നീങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തലയോട്ടി തുളച്ച് തന്നെ പോകുമായിരുന്നു. അത് അവിടെ നിൽക്കുമ്പോൾ തന്നെ അതിൽ ഒരു ഷോട്ട് വന്നിട്ട് ഒരു സാധാരണക്കാരൻ അവിടെ വന്ന ഒരു ആൾ മരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഏഴ് സെക്കൻഡ് ട്രിഗർ ചെയ്യാൻ എടുക്കുന്ന താമസം വെച്ച് നോക്കുമ്പോൾ എങ്ങനെയാണ് തുടരെ തുടരെ ഒരു നാൽപ്പത്തി അയ്യായിരത്തോളം വരുന്ന ജനക്കൂട്ടത്തിന് നടുവിൽ നിന്നിരുന്ന ട്രംപിന് നേരെ വരുന്നത്? അതൊരു ചോദ്യചിഹ്നം തന്നെയല്ലേ? അപ്പോൾ നമ്മൾ സംശയിക്കേണ്ടത് ഈ തോമസ് ക്രൂക്സ് മാത്രമാണോ വെടിവെക്കാൻ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട ഒരു കാര്യം, ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യം അതാണ്. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഏഴ് സെക്കൻഡ് ഇത് ട്രിഗർ ചെയ്യാൻ എടുക്കണം. ഈ ട്രിഗർ ചെയ്യാൻ എടുക്കുമ്പോൾ ഏഴ് സെക്കൻഡ് എന്ന് പറയുമ്പോൾ നാല് വെടിയുണ്ടകളാണ് ട്രംപിന് നേരെ വന്നത് എന്ന് പറയപ്പെടുമ്പോൾ അത്രയും അടുപ്പിച്ചടുപ്പിച്ച് ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കണമെങ്കിൽ ഒന്നിലേറെ ആളുകൾ അവിടെ ഉണ്ടായിരിക്കണം. മാത്രമല്ല, അമേരിക്കൻ സീക്രട്ട് സർവീസിന്റെ ഒരു ഏജന്റ്, അയാളുടെ പേര് ജൊനാഥൻ വില്യംസ് എന്നുള്ളതാണ്. ഈ ജൊനാഥൻ വില്യംസിന്റേതായുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ വിദേശ മാധ്യമങ്ങളിലെല്ലാം പുറത്തു വരുന്നുണ്ട്. അത് ഇങ്ങനെയാണ്: ഇവർ American secret agents service team അത് ട്രംപ് പ്രസംഗിക്കുന്ന ആ ഒരു ചുറ്റുപാടിന് ചുറ്റുമുള്ള എല്ലാ കെട്ടിടങ്ങൾക്കും മീതെ അവർ അത് നിരീക്ഷണം നടത്തുന്നുണ്ടായിരുന്നു. ഈ നിരീക്ഷണം നടത്തുന്നതിൽ ഇവർ കണ്ടുപിടിക്കുന്നുണ്ട് നൂറ്റി നാൽപ്പത് മീറ്റർ അകലെയുള്ള ഒരു ബിൽഡിങ്ങിൽ നിന്നിരുന്ന തോമസ് ക്രൂക്സ് എന്നയാളെ കാണുന്നുണ്ട്. ഇത് കണ്ടയുടൻ, അതായത് പ്രസ പ്രസിഡന്റിന്റെ പ്രസംഗം ആരംഭിക്കുന്നതിന് ഒരു മൂന്ന് മിനിറ്റോളം പുറകിലോട്ട് പോകുമ്പോഴാണ് ഇവർ കാണുന്നത്. ഇത് കണ്ടയുടൻ തന്നെ ഈ സ്നൈപ്പർ ഷൂട്ടേഴ്സ്, ഇവർ അമേരിക്കൻ ഏജന്റുമാരായ സ്നൈപ്പർ ഷൂട്ടേഴ്സ്, ഇവരുടെ മേധാവി ഇവരുടെ മേധാവിയുടെ പേര് കിംബർലി ചിറ്റ്ലി എന്നാണ്, ഇദ്ദേഹത്തെ വിളിച്ചു പറയുന്നുണ്ട്, ഇങ്ങനെ ഒരാളെ കണ്ടിട്ടുണ്ട്, സംശയാസ്പദമായിട്ട് കണ്ടിട്ടുണ്ട്, അയാളെ എന്തു ചെയ്യണം, അയാളെ തീർത്തേക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ അതിന് ഇദ്ദേഹം നൽകിയ, അതായത് ഈ മേധാവി നൽകിയ ഉത്തരം വളരെ വിചിത്രമാണ്. അത്രയും, അതായത് ഒരു നാൽപ്പത്തി അയ്യായിരത്തോളം പേര് ട്രംപിന് ചുറ്റുമുണ്ട്, അത്രയും വലിയൊരു ഗ്യാങ് ഉണ്ടായിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ആവാൻ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി അവിടെ പ്രസംഗിക്കാൻ പോകുന്നു. ട്രംപിന് നേരെ ഇതിനു മുൻപും വധശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ട്രംപ് അധികാരത്തിൽ വരരുത് എന്ന് ചിന്തിക്കുന്ന നിരവധി പേർ അവിടെയുണ്ട്. അമേ പല തവണയായി പല രീതിയിൽ ട്രംപിനെ വീഴ്ത്താൻ, മത്സരിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് നേരെ, അയാൾ പ്രസംഗിക്കുന്നതിന് നേരെ ഒരു ആയുധമായി ഒരാളെ കണ്ടെത്തുന്നു എന്ന് അമേരിക്കൻ സീക്രട്ട് സർവീസ് കണ്ടെത്തുന്നു. ഇത് അവർ അവരുടെ മേധാവിയെ അറിയിക്കുന്നു. പക്ഷെ അദ്ദേഹം പറയുന്ന വിചിത്രമായ ഉത്തരം അയാളെ തീർക്കണ്ട എന്നുള്ളതാണ്, അയാളെ പിടികൂടണ്ട എന്നുള്ളതാണ്. പിന്നീട് അദ്ദേഹത്തെ ഒറ്റ ഷോട്ടിന് കൊല്ലുന്നുണ്ട്. വെടിയേറ്റതിന് ശേഷം ഒറ്റ ഷോട്ടിന് ഈ സ്നൈപ്പർ ഷൂട്ടറെ കൊല്ലുന്നുണ്ട്. എന്തായാലും സ്നൈപ്പർ ഷൂട്ടറെ വെക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അദ്ദേഹത്തിന്, അതായത് ഒരു ഇരുപത് വയസ്സുള്ള ഒരാൾക്ക് ഈ സ്നൈപ്പർ ഷൂട്ട് അത് അത്രയും പോയിന്റ് ഔട്ട് ചെയ്ത് ചെയ്യുന്ന ഒരു തോക്കാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്രയും പോയിന്റ് ഔട്ട് ചെയ്ത് ചെയ്യണമെങ്കിൽ ആ ഒരു ഏജിനുള്ളിൽ അത് കഴിയുമോ എന്നുള്ളതും മറ്റൊരു ചിന്തിക്കേണ്ട വിഷയമാണ്. മാത്രമല്ല, വിദൂരമായിട്ട് നിന്ന് ടാർഗറ്റ് ചെയ്ത് ഷൂട്ട് ചെയ്യുന്ന ഒന്നാണ് സ്നൈപ്പർ ഷൂട്ട് റൈഫിൾസ്. അപ്പോൾ അതിനെ എങ്ങനെയാണ് ഈ ഒരാളിൽ നിന്ന് കൊണ്ട് മാത്രം ഇത് നടപ്പാക്കാനാകുമോ എന്നുള്ളതും ചിന്തിക്കേണ്ട വിഷയമാണ്. എന്തായാലും ജൊനാഥനെ ആ സമയത്ത് തന്നെ വെടിവെച്ച് കൊല്ലുന്നു. എന്തുകൊണ്ട് അതിനു മുൻപ് ഈ സീക്രട്ട് ഏജൻസ് വിളിച്ചു പറഞ്ഞു മേധാവിയോട് ഇങ്ങനെ ഒരാൾ നിൽക്കുന്നുണ്ട് എന്ന് പറയുന്നു. പക്ഷെ അദ്ദേഹത്തെ അന്നേരം പിടികൂടണ്ട എന്നാണ് പറയുന്നത്. ഈ പിടികൂടണ്ട എന്ന് പറഞ്ഞതിന് ശേഷം, ഈ ഷൂട്ട് നടന്നതിന് ശേഷം ഒറ്റ വെടിയിൽ ഇദ്ദേഹത്തെ തീർക്കുന്നുണ്ട്. അതായത് തലച്ചോറ് പിളർന്ന് വെടിയുണ്ട പോയിട്ടുണ്ട്. അമേരിക്കൻ സ്നൈപ്പർ ഷൂട്ടേഴ്സിന്റെ വെടിയേറ്റ് തല വെടി വെടിയുണ്ട തലച്ചോറ് പിളർന്ന് പോയിട്ടുണ്ട്. അങ്ങനെ കൊല്ലുന്ന, അതായത് ഈ തോമസ് ക്രൂക്സ് പിടിക്കപ്പെടരുത്, ഈ ശ്രമം നടത്തുകയും വേണം എന്ന് കരുതുന്ന, കൃത്യമായി കരുതുന്ന, കൃത്യമായി പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു പദ്ധതി ആയിരുന്നില്ലേ എന്നുള്ളതും സംശയാസ്പദമാണ്. ഇപ്പോഴും അതിനെക്കുറിച്ചുള്ള ഒരു അന്തിമ നിഗമനമൊന്നും അമേരിക്കയിൽ ഉണ്ടായിട്ടൊന്നുമില്ല. പക്ഷെ ഇങ്ങനെയൊരു കാരണം ജൊനാഥൻ വില്യംസ് എന്ന American secret agent secret agent പുറത്തുവിട്ടിട്ടുണ്ട്. എന്തുകൊണ്ടായിരിക്കാം അവരുടെ മേധാവി ഇത് ഇയാളെ പിടികൂടണ്ട എന്ന് പറയുന്നത്? അമേരിക്കൻ സീക്രട്ട് ഏജൻസി വിചാരിച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് മിനിറ്റൊക്കെ ധാരാളമാണ് ഇത്തരത്തിൽ ഒരാളെ പിടികൂടാനൊക്കെ ആയിട്ട്. അത് കണ്ടെത്തിക്കഴിഞ്ഞ ഒരാളെ പിടികൂടാൻ വളരെ എളുപ്പമാണ്. പക്ഷേ ആ സീക്രട്ട് സർവീസിന്റെ കാര്യക്ഷമതയെ പോലും ചോദ്യം ചെയ്യപ്പെടുന്ന തരത്തിലേക്ക് മാറ്റിവെച്ചുകൊണ്ട് ഇങ്ങനെ വിചിത്രമായൊരു ഉത്തരവ് അവർക്ക് കൊടുക്കുന്നു. അതേതാണ്ട് സംശയിക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. മാത്രമല്ല, ട്രംപിനെ പൂട്ടണം എന്നുള്ളൊരു ട്രെൻഡ് അമേരിക്കയിൽ കുറച്ച് വിഭാഗങ്ങൾക്കിടയിലുണ്ട്. കാരണം അമേരിക്കയിൽ കുടിയേറ്റക്കാർ വരുന്നതിനെതിരെ വളരെ ശക്തമായ നിലപാടെടുത്ത ഒരു നേതാവാണ് ട്രംപ് എന്ന് പറയുന്നത്. മാത്രമല്ല, ബൈഡൻ സൈഡായിക്കൊണ്ടിരിക്കുകയാണ്. സൈഡായിക്കൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ ബൈഡന് താൻ പറയുന്നത് എന്താ, ചെയ്യുന്നത് എന്ത്, കേൾക്കുന്നത് എന്ത് എന്നുള്ള ഒരു കാര്യങ്ങളും വ്യക്തമല്ലാത്ത ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ട്രംപ് നിന്നിട്ടുണ്ടെങ്കിൽ ട്രംപ് ജയിക്കുമെന്നുള്ള ഒരു സാഹചര്യം അവിടെ നിലനിൽക്കെ തന്നെ ട്രംപിനെ പൂട്ടണമെന്നുള്ള ഒരു കാര്യം കൂടി അവിടെ ആ ട്രംപ് വിരുദ്ധർക്കിടയിൽ അവിടെ ആകമാനമുണ്ട്. ആ വിരുദ്ധർക്കിടയിൽ ഉടലെടുക്കുന്നുണ്ട്. ഇത് കൃത്യമായ ഒരു കോക്കസ് ചെയ്യപ്പെട്ടുണ്ട് ചെയ്യപ്പെട്ടുകൊണ്ട് തന്നെ ട്രംപിനെതിരെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. കാരണം ഒന്നില്ലെങ്കിൽ ട്രംപിനെ നിയമപരമായിട്ട് പൂട്ടുക, അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഒരുക്കുന്നത് നമ്മൾ കണ്ടതാണ്. ട്രംപിനെതിരെ തുടരെ തുടരെ കേസുകളാണ്. ഈ കേസുകൾക്കെതിരിൽ അമേരിക്കൻ സുപ്രീം കോടതി ട്രംപിന് അനുകൂലമായ രീതിയിലുള്ള ഒരു വിധി പ്രസ്താവമൊക്കെ നടത്തുന്നുണ്ട്. അപ്പോഴും ഒരു ജഡ്ജിന്റെ, അതായത് ട്രംപിനെ പൂട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കോക്കസിൽപ്പെട്ട ഒരു ജഡ്ജിന്റെ ഒരു വാട്സപ്പ് സന്ദേശം അവിടെ നട പ്രചരിക്കുന്നുണ്ട്, പുറത്തായിരുന്നു, ലീക്കായിട്ടുണ്ടായിരുന്നു. അത് അതിങ്ങനെയാണ്: ട്രംപിനെ എങ്ങനെയും ഈ കേസിൽ നമ്മൾ എങ്ങനെയെങ്കിലും പൂട്ടും. ആ ഒരു വാട്സപ്പ് സന്ദേശമാണ് പ്രചരിച്ചു കൊണ്ടിരുന്നത്. അതിൽ നിന്ന് കൃത്യമാണ് ട്രംപിന് പൂട്ടണമെന്നുള്ളത് അവിടുത്തെ കുറച്ചു പേരുടെ ആവശ്യമാണ്. ട്രംപ് വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ ആകമാനം ഫണ്ടമെന്റ് ഇസ്ലാമിക ഫണ്ടമെന്റലിസം കൈ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം, വളരെയധികം അത് ഇംപ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഇസ്ലാമിക ഫണ്ടമെന്റലിസം. ഇത് അമേരിക്കയിലും നടക്കുന്നുണ്ട് എന്നുള്ളത് ട്രംപിന് ഏതാണ്ട് നിശ്ചയമുള്ള കാര്യമാണ്. മാത്രമല്ല, ഏതാണ്ട് ഏഴ് ദശാംശം അഞ്ച് മില്യൺ ഇല്ലീഗൽ ഇമിഗ്രൻസ് ആണ് അഭയാർത്ഥികളാണ് അവിടെ ഉള്ളത്, നുഴഞ്ഞുകയറ്റക്കാരാണ് അമേരിക്കയിലുള്ളത് എന്നുള്ളതാണ് ഏതാണ്ട് ഏകദേശ കണക്ക്. ഇവർക്കെതിരാണ് ട്രംപ്. ഈ നുഴഞ്ഞുകയറ്റക്കാരിൽ അധികവും ഉള്ളത് മുസ്ലിംസ് ആണ്. മാത്രമല്ല ചൈനക്കാരുമുണ്ട്. ട്രംപിന് ചൈനയോടുള്ള ഒരു അവഗണന, താല്പര്യമില്ലായ്മയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ചൈനയ്ക്കും റഷ്യക്കുമൊക്കെ ട്രംപ് വരുന്നതിനോട് വളരെയധികം വിയോജിപ്പുണ്ട്. അവർ പല രീതിയിൽ അത് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പിന്നെ മറ്റുള്ളൊരു കാര്യം, ചൈനയ്ക്കും റഷ്യക്കുമൊക്കെ ട്രംപ് അധികാരത്തിൽ വീണ്ടും വരുന്നതിനെതിരെ ഒരു നിലപാടുകളുണ്ട്. അത് പലതരത്തിൽ അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല ട്രംപ് വന്നിട്ടുണ്ടെങ്കിൽ ഡിക്റ്റേറ്റർഷിപ്പ്, അതായത് സ്വേച്ഛാധിപത്യം ഉണ്ടാകുമെന്നും ജനാധിപത്യം തകരും, അപകടത്തിലാകും എന്നൊക്കെയുള്ള ഒരു ട്രെൻഡ് അവിടെ അഴിച്ചുവിടുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങൾ വഴിയും ഒക്കെ അവിടെ അഴിച്ചുവിടുന്നുണ്ട്. അതായത് ഇവിടെ എങ്ങനെയാണോ മോദിക്കെതിരെ ഒരു സംഭവം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അഴിച്ചുവിടുന്നത്, മോദി വിരുദ്ധത അഴിച്ചുവിടുന്നത്, അതുപോലെ തന്നെ അമേരിക്കയിൽ ട്രംപിനെതിരെയും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അഴിച്ചുവിടുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഇസ്ലാമിക ഫണ്ടമെന്റലിസത്തിനെതിരെ പോരാടും ട്രംപ് എന്നുള്ളത് ഉറപ്പി ഉറപ്പായിരിക്കെ, മാത്രമല്ല നുഴഞ്ഞുകയറ്റക്കാർക്കെതിരെ എല്ലാം സംസാരിക്കുന്ന ഒരു വ്യക്തി, ഒരു നേതാവ്, ലോക നേതാവ് എന്നുള്ള നിലയ്ക്കെല്ലാം ട്രംപ് തന്റെ കാര്യങ്ങൾ ചെയ്യാനുള്ളത് കൃത്യമായ രീതിയിൽ പറയുകയും മറ്റൊന്നിനെയും നോക്കാതെ അത് ചെയ്ത് പൂർത്തിയാക്കുകയും ചെയ്യുന്ന ഒരു ലോക നേതാവ് കൂടിയായിരുന്നു. മാത്രമല്ല കഴിഞ്ഞ തവണത്തെ ട്രംപ് പറയുന്നുണ്ട്, കഴിഞ്ഞ തവണ താൻ ജയിക്കേണ്ടതാണ്, അവിടെ അട്ടിമറി നടന്നു, തന്റെ പരാജയത്തിൽ സംശയമുണ്ട് എന്നുള്ള കാര്യം ഇപ്പോഴും അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്ന ഒരവസ്ഥയുമുണ്ട്. ട്രംപ് ജയിക്കേണ്ട പലയിടങ്ങളിലും പോലും ട്രംപിനെതിരെ അട്ടിമറി നടന്നിട്ടുണ്ട്. പക്ഷെ ആരും അതിനെ ആരും അതിനെതിരെ ശബ്ദിച്ചില്ല, അതിനെതിരെ ഒരു അന്വേഷണമോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടുമില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യം നിലനിൽക്കെയാണ് ബൈഡൻ സൈഡായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ട്രംപ് വീണ്ടും അധികാരത്തിലേക്ക് വരാൻ പോകുന്നത്. ഈ എന്തായാലും ഈ ഷൂട്ട് നടന്നത് ട്രംപിന് ഗുണകരമായി എന്ന് തന്നെ പറയേണ്ടി വരും. ഏതാണ്ട് ട്രംപിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനം നടക്കാൻ രണ്ടോ മൂന്നോ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ട്രംപിനെതിരെ ഇങ്ങനെ ഒരു അസാസിനേഷൻ അറ്റംപ്റ്റ് നടക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം മുൻനിർത്തി നോക്കിക്കഴിഞ്ഞാൽ അവിടെ കൃത്യമായ ഒരു ഗൂഢാലോചന നമ്മൾക്ക് കാണാൻ കഴിയും. ഒന്ന് നോക്കുക, ജോർജ് സോറോസിസ്, പിന്നെ ആന്റിഫ, ആക്ട് ബ്ലൂ, ഇതിൽപ്പെട്ട ഒരു ആള് തോമസ് ക്രൂക്സ്. തോമസ് ക്രൂക്സ് വന്നിട്ട് റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുക്കുന്നു. തിരിച്ച് അയാൾ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് വേണ്ടി സംഭാവന നടത്തുന്നു. മാത്രമല്ല ട്രംപിന് ചുറ്റും നടന്നത് ഒരു പതിനഞ്ചോളം വെടിവെച്ച ശബ്ദങ്ങളാണ് അതിൽ കേൾക്കാൻ കഴിയുന്നത്. അതെന്തായാലും സ്നൈപ്പർ ഷൂട്ടിലൂടെ അത്ര തുടരെ തുടരെ നടക്കില്ല എന്നുള്ള കാര്യം വിദഗ്ധർ വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഏകദേശം ഊഹിച്ചു നോക്കിക്കഴിഞ്ഞാൽ ലോക നേതാക്കൾക്കെതിരെ ചില ഗൂഢാലോചന നീക്കങ്ങൾ നടക്കുന്നില്ലേ എന്നുള്ളത് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും ട്രംപ് ഈ പരീക്ഷണങ്ങളെല്ലാം അതിജീവിച്ചുകൊണ്ട് സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനത്തിലേക്ക് പോകുന്നു, മത്സരത്തിലേക്ക് പോകുന്നു. അദ്ദേഹം ചോര ഒലിച്ചുകൊണ്ട് അദ്ദേഹത്തെ കൊണ്ടുപോകുമ്പോൾ പോലും പറയുന്നത് പോരാടൂ പോരാടൂ എന്നുള്ളതാണ്. അതായത് തന്റെ പോരാട്ടം താൻ നിർത്തില്ല, ഇതൊന്നും തനിക്കൊരു പ്രശ്നമേ അല്ല, ഒരു ചുക്കുമല്ല, ഒരു കോപ്പുമല്ല എന്ന് പറയുന്ന രീതിയിലേക്കാണ് ട്രംപിന്റെ ആർജവം ഉയർന്നിട്ടുള്ളത്. അത് റിപ്പബ്ലിക്കൻ ആളു അണികൾക്കിടയിൽ വലിയ ആവേശം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും വരുന്നത് അമേരിക്ക ഇതിന്റെ ഒരു കൺക്ലൂഷനിലേക്ക് എത്തുന്നത് എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ട കാര്യമാണ്. നന്ദി.